സുനിൽ സാർ ഇങ്ങനെ.
ശരി, വെച്ചോളാന്ന് പറഞ്ഞു.
ആ, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ചടങ്ങ് അല്പം വൈകിയാണ്, എല്ലാവരുടെ ക്ഷമ ചോദിച്ചുകൊണ്ട്. കാര്യം ബിഷപ്പിന്റെ പ്രശ്നങ്ങളുണ്ട്, ഡയബറ്റിക്കാരാണ് കൂടുതൽ. എന്നാൽ നമുക്ക് വളരെ പ്രിയങ്കരനായിരുന്ന നമ്മുടെ പ്രദീപ് കുറത്തിയാടൻ, അദ്ദേഹത്തെ ഞാൻ അദ്ദേഹത്തിന്റെ നാലാം ചരമവാർഷിക ദിനമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എൻ്റെ കുടുംബത്തിലെ ഒരു അംഗമായിരുന്നു. എൻ്റെ സഹോദരൻ ശ്രീമാൻ സുരേഷിന്റെ സന്തത സഹചാരിയായിരുന്നു ഏതാണ്ട് ഒരു ദശാബ്ദക്കാലത്തിലധികം. എല്ലാ ദിവസവും ഞങ്ങൾ ഒന്നിച്ച് സഹകരിച്ചവരും ഞാൻ വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും ഒക്കെ പരസ്പരം കണ്ടിരുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ ആകസ്മികമായ നിര്യാണം ശരിക്കും ഒരു വളരെ ഞെട്ടലോടും വേദനയോടും കൂടിയാണ് നമ്മൾ ഏറ്റുവാങ്ങിയത്. ശരിക്കും അതുമായിട്ട് ഇന്നും പൊരുത്തപ്പെടാനായിട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് വളരെ ഒരു തികഞ്ഞ യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പൊ നമ്മുടെ ഒരു സഹോദരനെ അത് നഷ്ടപ്പെടുന്നതിലുള്ള വേദനയും ഒക്കെ എന്നും ഒരു വിതുമ്പലായി ഇങ്ങനെ നിൽക്കുന്നു. അദ്ദേഹം ഒരു അനുഗ്രഹീതനായ ഒരു എഴുത്തുകാരനായിരുന്നു. സാമൂഹിക സാംസ്കാരിക ഒത്തിരി മേഖലകളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഓൺലൈൻ ജേർണലിസത്തിന്റെ ഉയരങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിനെ വിധി അപഹരിച്ചത്. എന്തു തന്നെയായാലും അത് വിധിയാണെന്ന് കരുതി ആശ്വസിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ മാതാ മാതാപിതാക്കളൊക്കെ അധ്യാപകരായിരുന്നു. ശ്രീ പ്രഭാകരൻ സാറും അദ്ദേഹത്തിന്റെ സഹധർമ്മിണി എച്ച് എം ആയി റിട്ടയർ ചെയ്തതാണ്. പ്രഭാകരൻ സാർ എൻ്റെ കൂടി അധ്യാപകനായിരുന്നു. അപ്പം നമുക്ക് അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ നിത്യശാന്തിക്കായി ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. ഇന്ന് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളൊക്കെ തന്നെ ഇവിടെ എല്ലാവരും, അദ്ദേഹത്തിന്റെ സഹോദരന്മാർ ശ്രീ പ്രകാശ് സാറും ശ്രീ പ്രമോദ് പ്രിയങ്കര എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ശ്രീ പ്രദീപിന്റെ സഹധർമ്മിണി മായ എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് ഒരു വാക്ക് പറയാം. ഏതാണ്ട് അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് സമാന മനസ്കരായ ഏതാനും വ്യക്തികൾ ചേർന്ന് മാവേലിക്കരയിൽ രൂപം കൊടുത്ത ഒരു പ്രസ്ഥാനമാണ് ശരണാലയം.
അമ്മയുടെ പിന്നെ ഫോണിൽ മേടിക്കാമോ ഫോട്ടോ എടുക്കാൻ?
അതിന്നൊരു പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റാണ്.
വീഡിയോ.
ആ ട്രസ്റ്റിനെ നയിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ അതിന്റെ പ്രസിഡന്റും മാനേജിംഗ് ട്രസ്റ്റി എല്ലാമായിരിക്കുന്ന Shri K B Sunilkumar sir അവറുകളാണ്. അദ്ദേഹം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നും അസിസ്റ്റന്റ് ജനറൽ മാനേജറായി റിട്ടയർ ചെയ്ത വ്യക്തിത്വമാണ്. അദ്ദേഹം ഇപ്പോൾ സാമൂഹ്യ സാംസ്കാരിക രംഗത്തൊക്കെ വളരെ സജീവമാണ്. എല്ലാ ദിവസവും നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാനുള്ള ചേതോവികാരവും ഊർജ്ജം എല്ലാം അദ്ദേഹമാണ്. പിന്നെ അതിന്റെ സെക്രട്ടറി ട്രസ്റ്റി കൂടിയായ ഞാനാണ്. എൻ്റെ പേര് ശ്രീമുരുകൻ എന്നാണ്. എല്ലാവർക്കും എൻ്റെ സഹധർമ്മിണി ശോഭകുമാരി മറ്റൊരു ട്രസ്റ്റിയാണ്. പിന്നെ കേരള യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് ഫെലോ ആയിട്ടുള്ള ശ്രീ വിഷ്ണു മറ്റൊരു ട്രസ്റ്റിയാണ്. പിന്നെ നമുക്കൊരു ഗവേണിംഗ് ബോഡി ഉണ്ട്, ഒരു പതിനൊന്ന് അംഗങ്ങളുള്ള. അവരിൽ നിന്ന് ആരും തന്നെ എത്തിച്ചേർന്നിട്ടില്ല. അവർക്കൊക്കെ രാജേഷ് മാത്രമേ ഉള്ളൂ, നമ്മുടെ പ്രിയങ്കര രാജേഷ് ഇപ്പോൾ നമ്മളോട് ഉണ്ടാകുന്നതുകൊണ്ട് മറന്നുപോയി. മറ്റുള്ള ആരും തന്നെ എത്തിച്ചേർന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ചടങ്ങിലേക്ക് കടക്കാം.
ഇന്ന് നമ്മുടെ ദീപോജ്വലനത്തോടെ ചടങ്ങ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി രണ്ട് വാക്ക് സംസാരിക്കാനായി നമ്മുടെ ബഹുമാന്യ പ്രസിഡന്റ് ശ്രീ സുനിൽകുമാർ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ശരിക്കും പ്രമോദ് ആരാന്ന് എനിക്ക് അറിയത്തില്ല. ഇവിടെ വന്നപ്പം പ്രഭാകരൻ സാറിന്റെ മകനാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. പ്രഭാകരൻ സാറും ഞാനും തമ്മിൽ ഒരു മൂന്ന് വർഷത്തെ പരിചയം ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ അച്ഛനും പ്രഭാകരൻ സാറും തമ്മിൽ വളരെ കൂട്ടായിരുന്നു. ശരിക്കും ഞങ്ങളുടെ ഇദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ഉള്ള അഗാധമായ ദുഃഖവും ഇപ്പോഴും എൻ്റെ മനസ്സിലിപ്പം ശരിക്കും I feel okay. അദ്ദേഹത്തിന്റെ ആത്മാവിന് എല്ലാവിധ ശാന്തിയും നേരുന്നു. ഞങ്ങളുടെ ദുഃഖത്തിൽ പങ്കുകൊള്ളുന്നു.
ഈ വേളയിൽ ദീപോജ്വലനത്തിന് മുന്നോടിയായി രണ്ട് വാക്കിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നതിന് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരനും പ്രമുഖ എഴുത്ത് ഗ്രന്ഥകാരനും ഒക്കെയായ ശ്രീ പ്രകാശ് കുറത്തിയോട് അവർക്ക് ആദരവ് ക്ഷണിക്കുന്നു.
സ്നേഹമുള്ളവരെ, ശാരീരിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആണ് അങ്ങോട്ട് വരാൻ കഴിയാത്തത്. ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ ഉള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പോഴാണ് അത് മനസ്സിലായത്. പക്ഷേ ഇവിടെ ആളുകൾ ഒരു ഇ- ഇത്തരം ആളുകളോട് എൻ്റെ അനിയന്, യാത്ര പറഞ്ഞു പോയ എൻ്റെ അനിയന് ആരും ആശ്രയമില്ലാത്തവരോടും ഏതെങ്കിലും തരത്തിലുള്ള ബു- ശാരീരിക വൈകല്യങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരോടും സവിശേഷമായ വാത്സല്യം ഉണ്ടായിരുന്നു ഏഹ് പ്രദീപിന്. ഒരു സ്ത്രീയെ പൊക്കിയെടുത്ത്, കാലും കൈയൊക്കെ തളർന്ന ഒരു സ്ത്രീയെ പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് അവരുടെ കരവിരുതിനെ പ്രോത്സാഹിപ്പിച്ച അവൻ്റെ രൂപവും ആ ചിത്രവും ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഒരുപക്ഷെ ജീവിച്ചിരുന്നെങ്കിൽ, അവൻ ജീവിച്ചിരുന്നെങ്കിൽ ആ, നിങ്ങളോടൊക്കെ ഒരുപാട് കാരുണ്യം ഉണ്ടാകുമായിരുന്നു അവന് എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് ഇങ്ങനൊരു അവസരത്തിൽ അവന് വേണ്ടി അവൻ്റെ അസാന്നിധ്യത്തിൽ കൂടിച്ചേരേണ്ടി വന്നു. അതിലെ അങ്ങേയറ്റത്തെ ദുഃഖമുണ്ട്. ഒരിക്കലും എനിക്കാണെങ്കിൽ നൂറുകൂട്ടം തരത്തിലുള്ള അസുഖങ്ങളുണ്ടായിരുന്നു. അവന് അതൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ ആരോഗ്യവാനായിരുന്നു, സ്നേഹസമ്പന്നനായിരുന്നു. അവൻ്റെ അദൃശ്യ സാന്നിധ്യം ഇവിടെ എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. നിങ്ങളിൽ ഓരോ അംഗത്തോടും അവന് ഉള്ള കരുതലും വാത്സല്യവും അങ്ങനെ അവൻ ചെയ്തിട്ടുണ്ട്. ജീവിതത്തിൽ അവൻ അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളോട് ആ കാരുണ്യം വെച്ച് പുലർത്തിയിരുന്നു.
അതുകൊണ്ട് ഈ കൂടിച്ചേരൽ ഇവിടെ ഉള്ളത് സാർത്ഥകമാണ്. അവൻ്റെ മണി കല അത് കണ്ടുപിടിച്ചത്, പ്രമോദ് കല അവനെ ഇങ്ങനൊരു സ്ഥലം കണ്ടെത്തിയത് എനിക്ക് വളരെ സന്തോഷം തോന്നി. ഞാൻ ഇങ്ങോട്ട് വരണ്ടെന്ന് ഞാൻ കരുതിയിരുന്നതാണ്, വരുന്നില്ലെന്ന് ഞാൻ പറഞ്ഞതുമാണ്. പക്ഷേ വന്നു. ആര് അനാരോഗ്യം കൊണ്ടാ വരാൻ പറ്റത്തില്ലെന്ന് ഞാൻ കരുതിയത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് നിങ്ങളെല്ലാം കണ്ടപ്പോൾ ഈ ഇതിൻ്റെ മുൻപോട്ടുള്ള പ്രവർത്തനങ്ങളിൽ എന്നാൽ ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ സഹായം ഇനിയും ഞാൻ ചെയ്യുമെന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വളരെ വളരെ നന്ദി.
അദ്ദേഹത്തിന്റെ സഹോദരനെ ഇവയിൽ അനുസ്മരിച്ചത് വളരെ നന്ദി. അടുത്ത ദീപോജ്വലനത്തോടെ നമ്മുടെ ഇന്നത്തെ ചടങ്ങുകൾ ആരംഭിക്കാം. അതിനെ അദ്ദേഹത്തിന്റെ ശ്രീ പ്രദീപിന്റെ സഹധർമ്മിണിയും കുടുംബാംഗങ്ങളെയും ചടങ്ങ് ക്ഷണിക്കും.
ചെല്ല്, കത്തിക്ക്.
അവന്റെ മൈക്രോഫോൺ.
ശ്രീരാമ
ഇനി അദ്ദേഹത്തിന്റെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയാണ്. എല്ലാവർക്കും ബന്ധുക്കൾക്കെല്ലാം ബന്ധുമിത്രാദികൾക്കെല്ലാം പങ്കെടുക്കാം.
സോമ സോ.
ശ്രീയുടെ സുനിൽ സാർ.
ശരണാലയം കുടുംബത്തിലേക്ക് ഇന്ന് കടന്നു വന്നിട്ടുള്ള നിങ്ങളെല്ലാവരെയും എൻ്റെ പേരിലും ട്രസ്റ്റിൻ്റെ പേരിലും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യും. നിങ്ങൾ ഇന്നിവിടെ ഈ അന്നദാനം നടത്താൻ കാണിച്ച മനസ്സിന് നമ്മൾ നന്ദി, നമ്മുടെ സ്നേഹവും രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും കുടുംബത്തിൻ്റെ സർവ്വ ഐശ്വര്യത്തിനും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. അല്ലേ? സർവേ ചെയ്യാമല്ലോ.